ഹായ് കുഞ്ഞുങ്ങളെ, ഞാൻ നിങ്ങളുടെ ബീന കൃഷ്ണൻ. ഇന്ന് നമ്മൾ പഠിക്കുന്നത് കേരള സിലബസിലെ ഏഴാം ക്ലാസ്സിൻ്റെ സോഷ്യലിൻ്റെ ഒന്നാമത്തെ ചാപ്റ്ററായ മധ്യകാല ഇന്ത്യ അല്ലെങ്കിൽ MEDIEVAL INDIA എന്ന് പറയുന്ന ചാപ്റ്ററാണ് കേട്ടോ. ഇത് ഇംഗ്ലീഷ് മീഡിയക്കാർക്കും മലയാളം മീഡിയക്കാർക്കും ഒരേപോലെ മനസ്സിലാകത്തക്ക വിധമാണ് ഞാൻ ഇതിൻ്റെ നോട്ട്സ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ നോട്ട്സ് നിങ്ങൾക്ക് അറിയണമെന്ന് ഞാൻ ഇംഗ്ലീഷിലും മലയാളത്തിലും തന്നെ എഴുതിയിട്ടുണ്ട് കുഞ്ഞുങ്ങളെ. കാരണം ഇംഗ്ലീഷ് മീഡിയം ആണെന്ന് വിചാരിച്ച് നമുക്കതിൻ്റെ അർത്ഥവും കാര്യങ്ങളും ഒക്കെ അറിയണ്ടായോ. അതുപോലെ മലയാളം മീഡിയക്കാർക്കാണെങ്കിലും ഈ ഇംഗ്ലീഷ് വാക്കൊക്കെ കുറച്ച് ഇങ്ങനെയൊക്കെ പഠിക്കുമ്പോഴാണ് നമ്മൾ കുറച്ച് ഒരു സെൻറ്റൻസ് കൂട്ടി വായിക്കാനും എഴുതാനും ഒക്കെ പഠിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് നോക്കൂ കുഞ്ഞുങ്ങളെ, ഫസ്റ്റ് മധ്യകാല ഇന്ത്യ. ഞാൻ നിങ്ങളെ എളുപ്പം ഒന്ന് വായിച്ചു തരാം, സമയം മെനക്കെടുത്തില്ല. നോക്കിക്കേ, മുകളിൽ കൊടുത്തിരിക്കുന്ന ചിത്രങ്ങൾ നിരീക്ഷിക്കുക. മധ്യകാല ഇന്ത്യയിൽ ഭരണം നടത്തിയ രണ്ട് രാജ്യങ്ങളുടെ ചരിത്ര ശേഷിപ്പുകളാണ് ഈ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ചിത്രത്തിൽ ആദ്യത്തേത് നിങ്ങൾക്ക് പരിചയമുണ്ടാകുമല്ലോ. ഇവിടെ രണ്ട് പടം കൊടുത്തിട്ടുണ്ട് കുഞ്ഞുങ്ങളെ, നോക്കൂ. ഒന്ന് റെഡ് ഫോർട്ടിൻ്റെയും ഒന്ന് ഹംപിയുടെയുമാണ് കേട്ടോ. നിങ്ങൾക്ക് ടെസ്റ്റ് ഉണ്ടെങ്കിൽ ഒന്ന് നോക്കണേ. ഞാൻ വായിക്കുന്നതിനനുസരിച്ച് നിങ്ങൾ ടെസ്റ്റ് കൂടെ എടുത്ത് നോക്കാമെങ്കിൽ കുറച്ചുകൂടെ സൗകര്യമാണ്. ഇതിൽ ആദ്യത്തേത് നിങ്ങൾക്ക് പരിചയമുണ്ടല്ലോ എന്നാ പറയുന്നത്. ആദ്യത്തെ ഏതാ? ഹംപി, അല്ല സോറി, ഒന്നാമത്തെ റെഡ് ഫോർട്ടാണ്. സ്വാതന്ത്ര്യദിനത്തിൽ നമ്മുടെ പ്രധാനമന്ത്രി ഇവിടെ ദേശീയ പതാക ഉയർത്തുന്നത് നിങ്ങൾ കണ്ടിരിക്കും അല്ലേ? നമ്മുടെ പ്രധാനമന്ത്രി പോയിട്ട് സ്വാതന്ത്ര്യ ഓഗസ്റ്റ് 15-ൻ്റെ അന്ന് ഇവിടെ പോയിട്ട് ആ ദേശീയ പതാക ഉയർത്തുമെന്നാണ് പറയുന്നത്. മുഗൾ ചക്രവർത്തിയായ ഷാജഹാന്റെ ഭരണകാലത്ത് ഡൽഹിയിൽ നിർമ്മിച്ച ചെങ്കോട്ടയാണിത്. ആരാ കുഞ്ഞെ? മുഗൾ ചക്രവർത്തിയായ ഷാജഹാന്റെ ഭരണകാലത്ത്, ഷാജഹാനാണ് ഭരണകാലത്ത് ഡൽഹിയിൽ നിർമ്മിച്ച, അപ്പൊ എവിടെയാണിത്? റെഡ് ഫോർട്ട് ഡൽഹിയിലാണ് കേട്ടോ. ഇതേ കാലത്ത് തന്നെ ദക്ഷിണേന്ത്യയിൽ നിലനിന്നിരുന്ന വിജയനഗരത്തിന്റെ തലസ്ഥാനമായ ഹംപിയുടെ ചിത്രമാണ് രണ്ടാമത്തത്. ഒന്നേതാണ് റെഡ് ഫോർട്ട് എന്നും രണ്ട് ഹംപി. ഓക്കെ ആണോ നിങ്ങളെ? ഈ രണ്ട് രാജ്യങ്ങളെക്കുറിച്ചാണ് ഈ അധ്യായത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്നാണ് ഫസ്റ്റ് പേജിൽ കൊടുത്തിരിക്കുന്നത്. നമുക്ക് എളുപ്പം തീർത്തിട്ട് നമുക്ക് ക്വസ്റ്റ്യൻ ആൻസറിലോട്ട് കയറാവും നിങ്ങൾ. അതിനുവേണ്ടി ഞാൻ ഇച്ചിരി സ്പീഡിൽ പോകുന്നത്. നോക്കിക്കേ, മുഗൾ ഭരണമാണ്. 1526 മുഗൾ ഭരണം സ്ഥാപിച്ചത് ബാബറാണ്. ഓരോന്നിൻ്റെയും വൺ വേർഡ് ക്വസ്റ്റ്യൻ നിങ്ങൾ ഓർത്തോണം. 1526 നമ്മൾ ഹിസ്റ്ററി അല്ലെങ്കിൽ സോഷ്യൽ സാമൂഹ്യ പാഠം പഠിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട നമുക്ക് എന്താ നിങ്ങളെ ഡേറ്റ് ആണ് അറിഞ്ഞിരിക്കേണ്ടത്. പിന്നെ ആൾക്കാരുടെ പേര്, ഇതൊക്കെ കറക്റ്റ് ആയിരിക്കണം കേട്ടോ. എന്താ 1526 മുഗൾ ഭരണം സ്ഥാപിച്ചത് ബാബറാണ്. 1857 വരെ ഡൽഹി കേന്ദ്രമാക്കി ഇന്ത്യ ഭരിച്ച മുഗൾ ഭരണകാലത്തെ പ്രധാന ഭരണാധികാരികൾ ആരൊക്കെയാണെന്നാണ് താഴെ കൊടുത്തിരിക്കുന്നത്. നോക്കൂ നിങ്ങളെ, മുഗൾ ഭരണം നോക്കിക്കേ. ആദ്യമേ ബാബർ ആയിരുന്നു. ബാർബർ അല്ലേ കേട്ടോ, ചില കുട്ടികളുടെ പേപ്പറിൽ ബാർബർ എന്ന് കണ്ടതുകൊണ്ടാ അങ്ങനെ എഴുതി വെക്കല്ലേ കുഞ്ഞുങ്ങളെ. ബാബർ 1526 മുതൽ 1530 വരെയാണ്. രണ്ടാമത് ഹുമയൂണ് 1530 1540 കേട്ടോ.
അക്ബർ 1556 മുതൽ 1605 വരെ. ജഹാംഗീർ, ഈ പേര് ഇംഗ്ലീഷ് മീഡിയക്കാരും മലയാളം മീഡിയക്കാരും നല്ലപോലെ കേൾക്കണം കേട്ടോ. ഈ ഇംഗ്ലീഷ് മീഡിയക്കാർക്ക് ഈ ചില വാക്കുകൾ, ചില ആൾക്കാരുടെ പേര് വായിക്കാനൊരു ബുദ്ധിമുട്ടുണ്ട്, അതിനാണ് ഞാൻ എടുത്ത് പറയുന്നത് കേട്ടോ. ഹുമയൂണ്, അക്ബർ, ജഹാംഗീർ നോക്കൂ നിങ്ങളെ, 1605, 1627. ഷാജഹാൻ 1628, 1658. ഔറംഗസേബ്, പേര് കണ്ടോണേ, ഔറംഗസേബ് 1658, 1707. ഇവിടെ പദസൂര്യയിൽ നിന്നും പ്രധാനപ്പെട്ട മുഗൾ ചക്രവർത്തിമാർ ആരൊക്കെയായിരുന്നു എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞോ എന്നാ ചോദിക്കുന്നത്. നിങ്ങൾ ഇവരുടെ പേര് നല്ലപോലെ ആദ്യമേ അങ്ങ് പഠിച്ചു വെക്കണം. ഞാൻ അതിൻ്റെ ക്വസ്റ്റ്യൻ ആൻസർ തരുന്നുണ്ടോ നിങ്ങളെ? പിന്നെ താഴെ നോക്കിയേ, വളരെ വ്യത്യസ്തമായ രാജ്യമായിരുന്നു മുഗളരുടേത്. ഇന്നത്തെ ഇന്ത്യക്ക് പുറമെ അയൽ രാജ്യങ്ങളുടെയും മുഗൾ ഭരണം വ്യാപിച്ചിരുന്നു. എന്താണ് മുഗൾ എന്ന് പറയുന്ന ആൾക്കാർ ഇന്ത്യക്ക് പുറമെ അയൽ രാജ്യങ്ങളിലും ഈ മുഗൾ ഭരണം സ്ഥാപിച്ചു എന്നാണ്. നോക്കിക്കേ, ഏതൊക്കെയാണെന്ന് നമുക്ക് ക്വസ്റ്റ്യൻ ആൻസറിൽ പഠിക്കാം. ഇനി നമ്മൾ മുഗളരും ഒന്നാം പാനിപ്പട്ട് യുദ്ധവുമാണ് അടുത്ത പഠിക്കുന്നത്. എന്താണ് മുഗളരും ഒന്നാം പാനിപ്പട്ട് യുദ്ധവും? നോക്കൂ നിങ്ങളെ, മംഗോൾ എന്ന പദത്തിൽ നിന്നാണ് മുഗൾ എന്ന പേര് ഉത്ഭവിച്ചത്. ഇതൊക്കെ വൺ വേർഡ് ക്വസ്റ്റ്യൻ കേട്ടോ. മംഗോൾ എന്ന പദത്തിൽ നിന്നാണ് മുഗൾ എന്ന പേര് ഉത്ഭവിച്ചത്. മുഗൾ രാജ്യസ്ഥാപകനായ ബാബർ പിതാവ് വഴി തുർക്കി ഭരണാധികാരിയായിരുന്ന തിമൂറിന്റെയും മാതാവ് വഴി മംഗോൾ രാജാവായിരുന്ന ചെങ്കിസ് ഖാന്റെയും പിൻഗാമിയായിരുന്നു. 16-ാം നൂറ്റാണ്ടിൽ യൂറോപ്യരായ ഈ രാജവംശത്തെ മുഗൾ എന്ന് വിളിച്ചു തുടങ്ങി. അപ്പൊ മുഗളിനെ കുറിച്ച് ചോദിക്കുമ്പോൾ നിങ്ങൾ ആ ഒരു ഈ ഒരു പാരഗ്രാഫ് അങ്ങ് എഴുതണം കേട്ടോ, മുഗൾ അല്ലെ മംഗോൾ എന്ന് ചോദിക്കുമ്പോൾ. പിന്നോ ലോധി വംശത്തിലെ അവസാനത്തെ ഭരണാധികാരിയായ ഇബ്രാഹിം ലോധിയും കാബൂളിലെ ഭരണാധികാരിയായിരുന്ന ബാബറും 1526 ഹരിയാനയിലെ പാനിപ്പത്തിൽ വെച്ച് ഏറ്റുമുട്ടി. ചരിത്രത്തിൽ ഇതിനെ ഒന്നാം പാനിപ്പട്ട് യുദ്ധമെന്ന് വിശേഷിപ്പിക്കുന്നു. ഈ യുദ്ധവിജയത്തിലൂടെ ബാബർ ഇന്ത്യയിൽ മുഗൾ ഭരണം സ്ഥാപിച്ചു എന്നാ പറയുന്നത്. പിന്നോ കിഴക്കിനെ വിറപ്പിച്ച് അക്ബർ ചക്രവർത്തി നിര്യാതനായിരിക്കുന്നു. തീർച്ചയായും അക്ബർ മഹാനായ ഒരു ചക്രവർത്തിയായിരുന്നു. ഒരേ സമയം പ്രജകളിൽ നിന്നും സ്നേഹവും ബഹുമാനവും വിധേയത്വവും ലഭിച്ചുകൊണ്ട് തന്നെ ആജ്ഞാശക്തി നിലനിർത്താൻ അദ്ദേഹത്തിന് സാധിച്ചു. ഉയർന്ന താഴ്ന്ന വിഭാഗമെന്ന തരംതിരിവില്ലാതെയും പരിചിതനെന്നോ അപരിചിതനെന്നോ വ്യത്യാസമില്ലാതെയും ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻസ് വ്യത്യാസമില്ലാതെയും തുല്യനീതി നടപ്പിലാക്കിയ കരുത്തരോടും ശക്തന്മാരോടും അശക്തരോടും കരുണയോടും കരുത്തരോട് ശക്തമായും കരുത്തരോട് ശക്തമായും അശക്തരോട് കരുണയോടും പെരുമാറിയ സുൽത്താൻ എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്നു. നമ്മുടെ അക്ബറിനെ കുറിച്ച് ചോദിക്കുമ്പോൾ എഴുതാനുള്ളതാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇത്രയും വായിച്ചതിൽ നിന്നും നമുക്ക് ആ ക്വസ്റ്റ്യൻ ആൻസറിലോട്ട് കയറാം കുഞ്ഞുങ്ങളെ. ഒന്നാമത്തെ, നിങ്ങൾക്ക് ഇംഗ്ലീഷ് മീഡിയക്കാർക്കും മലയാളം മീഡിയക്കാർക്കും ഒരുപോലെ മനസ്സിലാകത്തക്ക വിധം ഞാൻ എഴുതിയിട്ടുണ്ട്, നിങ്ങൾ പേടിക്കണ്ട. നോക്കിക്കേ, 1526 മുഗൾ ഭരണം സ്ഥാപിച്ച ഭരണാധികാരി ആര്? Who established the Mughal rules in 1526? ഒന്നാമത്തെ ഇംഗ്ലീഷ് മീഡിയക്കാർക്കും മലയാളം മീഡിയക്കാർക്കും എഴുതാൻ തക്ക രീതിയിൽ തന്നെ കാണുന്നുണ്ടോ നിങ്ങളെ? അതുപോലെ തന്നെ എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഇപ്പൊ തന്നെ അങ്ങ് എഴുതിയെടുക്കണം കേട്ടോ. Who establish the Mughal rule in എത്ര? 1526. 1526-ൽ മുഗൾ ഭരണം സ്ഥാപിച്ച ഭരണാധികാരി ആരാണ്? ബാബർ. മലയാളവും ഇംഗ്ലീഷും എഴുതിയിട്ടുണ്ട്. ഓക്കെ, അടുത്ത ഭരണാധികാരിയുടെ മുഗൾ ഭരണാധികാരികൾ എന്ന് ഉദ്ദേശിക്കുന്നത് ഇവിടെ മുഗളാണ്. അവരുടെ പേര് ഏതൊക്കെയാണെന്ന് മുമ്പ് ഞാൻ പറഞ്ഞല്ലോ. Name the main rulers during the Mughal period. പരീക്ഷയ്ക്ക് ഇപ്പോൾ പുതിയ ടെസ്റ്റ് ആയതുകൊണ്ട് ക്വസ്റ്റ്യൻ ഏത് രീതിയിലാണെന്ന് അറിയത്തില്ല കുഞ്ഞുങ്ങളെ. അപ്പം നമ്മളെല്ലാം ഒന്ന് അറിഞ്ഞിരിക്കണം. ഈ നമ്മുടെ ഭരണാധികാരികളുടെ പേര് ആരാണ്? ബാബർ, ഹുമയൂണ്, അക്ബർ, ജഹാംഗീർ, ഷാജഹാൻ, ഔറംഗസേബ് എന്നിവരാണ്. ഞാൻ എൻ്റെ ഇംഗ്ലീഷ് എഴുതാൻ മറന്നുപോയതാണ് നിങ്ങളെ കേട്ടോ, സോറി. നോക്കിക്കേ, മുഗൾ ഭരണം വ്യാപിച്ച രാജ്യങ്ങൾ ഏതെല്ലാം? Find and list out existing countries where the Mughal had extended their rules. നോക്കിക്കേ, മുഗൾ ഭരണം വ്യാപിച്ച രാജ്യങ്ങൾ ഏതാണെന്നാണ് മൂന്നാമത്തെ ചോദ്യം. ഏതൊക്കെയാണ്? നോണ്ട അതിൻ്റെ എഴുതിയിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, നേപ്പാൾ, ബംഗ്ലാദേശ്. ഈ മൂന്നെണ്ണം ഒക്കെയാണോ നിങ്ങളെ? ഒന്നാമത് എന്താ ചോദിച്ചത്? ആരാണ് നമ്മുടെ മുഗൾ ഭരണം സ്ഥാപിച്ച ഭരണാധികാരി? ബാബറാണ്. പിന്നെ ഈ മുഗൾമാരുടെയൊക്കെ പേരെഴുതാനാണ് രണ്ടാമത്തെ ചോദ്യം. ഒരു ആറെണ്ണം അല്ലേ? ബാബർ ഇവിടെ ഉണ്ട് കേട്ടോ. 1, 2, 3, 4, 5, 6 മുഗൾമാരുടെ പേരിവിടെ, ഭരണാധികാരികളുടെ പേരിവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കറക്റ്റ് ഓർഡറിൽ തന്നെ പഠിക്കണം, കാരണം ഓരോ ഇയർ അതിൽ തന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ടെസ്റ്റിൽ കിടക്കുന്നതുകൊണ്ടാണ് ഞാനത് പിന്നെ അതൊന്നുകൂടെ എഴുതാഞ്ഞത്. മുഗൾ ഭരണം വ്യാപിച്ച രാജ്യങ്ങൾ, വ്യാപിച്ചത് നാല് പേര് കൊടുത്തിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാന്, പാകിസ്ഥാന്, നേപ്പാൾ, ബംഗ്ലാദേശ്. ഓക്കെ ആണോ നിങ്ങൾ? അതിൻ്റെ ഇംഗ്ലീഷും മലയാളവും കൊടുത്തിട്ടുണ്ട്. ഇനിയും അടുത്ത ടെസ്റ്റിലെ question, first battle of Panipat. അതായത് ഞങ്ങളൊക്കെ പാനിപ്പട്ട് യുദ്ധം എന്നാണ്, പക്ഷേ ടെസ്റ്റിൽ പാനിപ്പത്ത് എന്നാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. പാനിപ്പട്ട് യുദ്ധം എന്നാണ് കേട്ടിട്ടുള്ളതും പഠിച്ചിട്ടുള്ളതും ഒക്കെ ഇപ്പം അങ്ങനെ കൊടുത്തിരിക്കുന്നത്. നോക്കൂ, ഇൻ എത്ര? 1526. നമ്മൾ ഈ 1526 എന്നൊക്കെ ഈ നമുക്കെന്താ സോഷ്യൽ അങ്ങനെ പഠിക്കേണ്ട കാര്യങ്ങളില്ല കുഞ്ഞുങ്ങളെ, കാരണം നമ്മൾ എഴുതുമല്ലേ. അപ്പം 1526 എന്ന് എഴുതുന്നതാണ് കുറച്ചുകൂടെ നിങ്ങൾക്ക് എങ്ങനെയാ സൗകര്യം എന്ന് വെച്ചാൽ അങ്ങനെ എഴുതിയാൽ മതി, കുറച്ചുകൂടെ എളുപ്പം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നോക്കൂ നിങ്ങളെ, Ibrahim Lodi, the last ruler of the Lodi dynasty, and the Babur, the ruler of Kabul, fought at Panipat in Haryana. This battle is referred as the first battle of Panipat. English മീഡിയക്കാർക്ക് ദാണ്ട് ഇത്രയും മാത്രം എഴുതിയാൽ മതി. മനസ്സിലായോ? വായിക്കാൻ അറിയാമോ? In 1526 Ibrahim Lodi, the last ruler of the Lodi dynasty, and Babur, the ruler of Kabul, fought at Panipat in Haryana. This battle is referred as the first battle of Panipat. മനസ്സിലാവുന്നുണ്ടോ നിങ്ങളെ? ഇത് ഇംഗ്ലീഷുകാർ ഇത് തന്നെ പോസ് ചെയ്തിട്ടിട്ട് കേട്ടോ, സമാധാനത്തെ പോസ് ചെയ്തിട്ടിട്ട് ഇത് എഴുതിയെടുക്കണേ. ഇത്രയും മാത്രം എഴുതിയാൽ മതി. എന്നാൽ ഇതിൻ്റെ മലയാളം മീഡിയക്കാർ എങ്ങനെ എഴുതും കുഞ്ഞുങ്ങളെ? നോക്കിക്കേ, ലോധി വംശത്തിലെ അവസാനത്തെ ഭരണാധികാരിയായ ഇബ്രാഹിം ലോധിയും കാബൂളിലെ ഭരണാധികാരിയായിരുന്ന ബാബറും 1526-ൽ ഹരിയാനയിലെ പാനിപ്പത്തിൽ വെച്ച് ഏറ്റുമുട്ടി. ചരിത്രത്തിൽ ഇതിനെ ഒന്നാം പാനിപ്പട്ട് യുദ്ധം എന്ന് വിശേഷിപ്പിക്കുന്നു. മലയാളം മീഡിയക്കാർ ഇത്രയും തന്നെ എഴുതണം, മറ്റേവർ എല്ലാം ഒന്ന് തന്നെ. എന്നാലും ഞാൻ പറഞ്ഞതാ. എന്താണ്? ലോധി വംശത്തിലെ അവസാനത്തെ ഭരണാധികാരിയായ ആരാ? ഇബ്രാഹിം ലോധിയും, ഇബ്രാഹിം ലോധിയും ആട്ടോ, ഇബ്രാഹിം ലോധിയും കാബൂളിലെ ഭരണാധികാരിയായിരുന്ന ബാബറും 1526-ൽ ഹരിയാനയിലെ പാനിപ്പത്തിൽ വെച്ചാണ് ഏറ്റുമുട്ടിയത്. ചരിത്രത്തിൽ ഇതിനെ ഒന്നാം പാനിപ്പട്ട് യുദ്ധം എന്ന് പറയുന്നു. ഓക്കെ ആണോ നിങ്ങളെ? അത്രയും ഓക്കെ ആണല്ലോ. ഇപ്പൊ എത്ര ക്വസ്റ്റ്യൻ ആൻസർ ആയി? അഞ്ചെണ്ണമായില്ലേ? ആ അഞ്ചില്ല, നാലെണ്ണമായി. ആ നാലെണ്ണം ഓക്കെ ആണോ നിങ്ങളെ? ഇംഗ്ലീഷും മലയാളം, ഇംഗ്ലീഷുകാർ ഇംഗ്ലീഷിൽ എഴുതിയെടുക്കണം, മലയാളം മീഡിയക്കാർ മലയാളം എഴുതിയെടുക്കണം. അപ്പം നിങ്ങൾക്ക് ഈ മലയാളം വായിക്കുന്ന കേൾക്കുമ്പോൾ കുറേയൊക്കെ നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ എഴുതാൻ പറ്റുന്നുണ്ടോ നിങ്ങളെ? മറ്റേ ചില നോട്ടെന്ന് വെച്ചാൽ ഫുൾ ഇംഗ്ലീഷായിരിക്കും, നിങ്ങൾക്ക് അതിന് സത്യം പറഞ്ഞാൽ അർത്ഥം നല്ലപോലെ കിട്ടത്തില്ല. മലയാളത്തിലാണെങ്കിലും നമ്മളെപ്പോഴും ഈ സോഷ്യലൊക്കെ ഇംഗ്ലീഷിൽ പഠിക്കും, ഇംഗ്ലീഷും കൂടെ അറിയണം. കാരണം അപ്പോൾ നമുക്ക് ഇംഗ്ലീഷ് സ്വന്തമായിട്ട് എഴുതാനും വായിക്കാനും ഒക്കെ നമുക്ക് പഠിക്കാൻ പറ്റും കേട്ടോ. നോക്കൂ നിങ്ങളെ, അടുത്ത അക്ബറിനെ കുറിച്ചാണ്. മലയാളം മീഡിയക്കാർ നോക്കിക്കേ, അക്ബർ എന്ന് പറയുന്ന ഒരു മഹാനായ ഒരു ചക്രവർത്തിയായിരുന്നു. ഒന്നാമത്തെ വരി എളുപ്പമുള്ള സെന്റൻസ് നോക്കൂ നിങ്ങളെ. അക്ബർ മഹാനായ ഒരു ചക്രവർത്തിയായിരുന്നു. ഒരേ സമയം പ്രജകളിൽ നിന്നും സ്നേഹവും ബഹുമാനവും വിധേയത്വവും ലഭിച്ചുകൊണ്ട് തന്നെ ആജ്ഞാശക്തി നിലനിർത്താൻ അദ്ദേഹത്തിന് സാധിച്ചു. സെന്റൻസ് ആയിട്ട് നിങ്ങൾ എഴുതാമെങ്കിൽ കുറച്ചും കൂടെ സൗകര്യമാവും നിങ്ങളെ പഠിക്കാൻ. അതായത് നിങ്ങൾ ഒന്നൊന്ന് നമ്പർ ഇട്ടിട്ട് നോക്കി അക്ബറിനെ കുറിച്ച് പഠിക്കുമ്പോൾ അക്ബർ മഹാനായ ഒരു ചക്രവർത്തിയായിരുന്നു. എളുപ്പമല്ലേ മലയാളം മീഡിയക്കാർക്ക്? പിന്നോ ഒരേ സമയം രണ്ടെന്ന് നമ്പർ ഇട്ടിട്ട് എഴുതിക്കോ, ഒരേ സമയം പ്രജകളിൽ നിന്നും സ്നേഹവും ബഹുമാനവും വിധേയത്വവും ലഭിച്ചുകൊണ്ട് തന്നെ ആജ്ഞാശക്തി നിലനിർത്താൻ അദ്ദേഹത്തിന് സാധിച്ചു. പിന്നോ ഉയർന്ന താഴ്ന്ന വിഭാഗങ്ങളെന്ന് തരംതിരിവില്ലാതെയും, ഉയർന്നതെന്നോ താഴ്ന്നതെന്നോ തരംതിരിവില്ലാതെയും, പരിചിതനെന്നോ അപരിചിതനെന്നോ വ്യത്യാസമില്ലാതെയും, ഹിന്ദുവെന്നോ ക്രിസ്ത്യനെന്നോ മുസ്ലിമെന്നോ വ്യത്യാസമില്ലാതെയും തുല്യനീതി അദ്ദേഹം നടപ്പാക്കി. അതൊരു മെയിൻ പോയിന്റ് ആവും നിങ്ങളെ. മൂന്നാമത്തെ നമ്പർ ഇട്ടിട്ട് നിങ്ങൾക്ക് എഴുതിക്കോ. എന്താ? ഉയർന്നതെന്നോ താഴ്ന്ന വിഭാഗങ്ങളെന്നോ തരംതിരിവില്ലാതെയും ഒന്ന്, പിന്നോ പരിചിതനെന്നോ അപരിചിതനെന്നോ വ്യത്യാസമില്ലാതെയും ഹിന്ദു ക്രിസ്ത്യൻ മുസ്ലിം വ്യത്യാസമില്ലാതെയും തുല്യനീതി നടപ്പിലാക്കി. ഓക്കെ ആണോ നിങ്ങളെ? മൂന്നാമത്തെ വരി വായിക്കാൻ എളുപ്പമല്ലേ? പിന്നോ കരുത്തരോട് ശക്തമായും, നാലാമത്തെ പോയിന്റ് എഴുതിക്കോ. എന്താ? കരുത്തരോട് ശക്തമായും അശക്തരോട് കരുണയോടും. കരുത്തരോട് ശക്തമായിട്ട് തന്നെ പെരുമാറി, എന്നാൽ അശക്തരോടെന്താ കരുണയോടും പെരുമാറിയ സുൽത്താൻ എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്നു. നമ്മുടെ അക്ബർ ചക്രവർത്തിയെക്കുറിച്ചാണ് പറയുന്നത്. ആ നാല് പേര് നല്ലതുപോലെ പഠിക്കണേ നിങ്ങളെ. ഇനി ഇതിന്റെ ഇംഗ്ലീഷ് നോക്കിയേ, ചെറിയ 4 പോയിന്റാണ്. ഇംഗ്ലീഷ് മീഡിയക്കാർ നോക്കിക്കേ. Akbar was a powerful ruler.
Akbar was a powerful ruler. He administered equal justice without any distinctions of high low caste, familiar, unfamiliar. കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങളെ? Akbar was a powerful ruler. He administered equal justice without any distinction of high low caste, familiar, unfamiliar. ഇതിന്റെ മലയാളം നാട്ട് നിങ്ങൾക്ക് മേളിൽ തന്നെ കിടപ്പുണ്ട്. വേണ്ട, ഇതിന്റെ മലയാളം അത് നോക്കിയാൽ മതി. ഇപ്പം ഞാൻ പറഞ്ഞതാ. പിന്നോ he considered Hindu, Muslims, Christians like. പിന്നോ he treated the strong with force and the weak with mercy. മനസ്സിലായോ നിങ്ങളെ? ഇതിന്റെ ഇംഗ്ലീഷും മലയാളവും നിങ്ങൾക്ക് ഇതാണ്ട് ഇതിന്റെ മലയാളം ഞാൻ ആദ്യം പറഞ്ഞായിരുന്നു. ആ മലയാളം നിങ്ങൾക്ക് കേൾക്കാമെങ്കിൽ എളുപ്പം നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ എളുപ്പമാണ് കേട്ടോ. ഓക്കെ ആണോ? അഞ്ചാമത്തെ അക്ബറിനെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻ ആൻസർ ആണ്. അക്ബറിനെ ബേസ് ചെയ്ത് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ഇത് എഴുതാം കേട്ടോ. ഇപ്പോൾ കുഞ്ഞുങ്ങളെ, അടുത്ത ആറാമത്തെ ചോദ്യം. നമ്മൾ ഓരോ ക്വസ്റ്റ്യനും ടെക്സ്റ്റിലെ ബേസ് ചെയ്ത് എഴുതിയേക്കുവാണ്. കാരണം ഇതുവരെ നമുക്ക് പുതിയ പുസ്തകമായിട്ട് ക്വസ്റ്റ്യൻ എങ്ങനെയെന്നൊന്നും നമുക്കറിയില്ല. അപ്പം ഇംഗ്ലീഷ് മീഡിയക്കാർക്കും മലയാളം മീഡിയക്കാർക്കും എഴുതത്തക്ക രീതിയിൽ തന്നെ എഴുതിയേക്കും. നോക്കൂ കുഞ്ഞുങ്ങളെ, എല്ലാ മതങ്ങളുടെയും നല്ല വശങ്ങൾ കോർത്തിണക്കി അക്ബർ രൂപം കൊടുത്ത ഒരു ദർശനമാണ് ഡാഷ്. അത് പരീക്ഷയ്ക്ക് ചോദിക്കുമായിരിക്കും, നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. By combining the good aspects of all religions Akbar create ചെയ്ത എന്താ? അക്ബർ രൂപം കൊടുത്ത ഒരു ദർശനം എന്നാ ഇവിടെ പറയുന്നത്. എല്ലാ മതങ്ങളുടെയും നല്ല വശങ്ങൾ മാത്രം കോർത്തിണക്കി നമ്മുടെ അക്ബർ രൂപം കൊടുത്തൊരു ദർശനമാണ് ദിൻ ഇ ലാഹി. ദിൻ ഇ ലാഹി. മലയാളം കണ്ടോ കുഞ്ഞുങ്ങളെ? ദിൻ ഇ ലാഹി. ഇതിന്റെ അർത്ഥം എല്ലാവർക്കും സമാധാനം എന്നാണ്. എന്താണ് അതിന്റെ English? By combining the good aspects of all religions Akbar created Din I. കണ്ടോ നിങ്ങൾ? ഇത് ഇങ്ങനെ തന്നെ നിങ്ങൾ എഴുതണം കേട്ടോ. ദിൻ ഒരു ഹൈഫൻ ഇട്ടിട്ട് ഐ, പിന്നെ ഒരു ഹൈഫൻ ലാഹി, LLAHI കേട്ടോ, ലാഹി. ഓക്കെ ആണോ? പീസ് ടു ആൾ എന്നാണ് അതിന്റെ അർത്ഥം. ഓക്കെ ആണോ നിങ്ങളെ? മലയാളം ഇംഗ്ലീഷും ഉണ്ട്. അടുത്തൊക്കെ, അക്ബർ ചക്രവർത്തിയുടെ രാജസദസ്സിൽ ഉന്നത സ്ഥാനം വഹിച്ചിരുന്നവരിലെ പ്രധാനികൾ ആരെല്ലാമായിരുന്നു? എന്താ? Who were prominent among those who held high positions in the royal court of Emperor Akbar? ഇതിന്റെ മലയാളം ഇംഗ്ലീഷും ഉണ്ടോ നിങ്ങളെ? നിങ്ങൾക്ക് വായിച്ചാൽ അത് വായിക്കാൻ അറിയാമല്ലോ. അക്ബർ ചക്രവർത്തിയുടെ രാജസദസ്സിലെ ഉന്നത സ്ഥാനം വഹിച്ചിരുന്നവരിൽ പ്രധാനികൾ ആരെല്ലാമാണ്? പേര് ഓർത്തോണേ, ആരൊക്കെയാണ്? രാജ ടോഡാർമൽ, ടോഡാർമാൾ കണ്ടോ, ഇംഗ്ലീഷും മലയാളവും ഉണ്ട്. രാജ ടോഡാർമാൾ, ടോഡർമാൾ കണ്ടോ, രാജ മാൻസിംഗ്, രാജ മാൻസിംഗ്, രാജ ഭഗവത് ദാസ്, രാജ ഭഗവത് ദാസ്, പിന്നെ ബീർബൽ. ഈ നാല് പേരുടെയും പേര് ഓർത്തോണേ കുഞ്ഞുങ്ങളെ. നമ്മുടെ അക്ബർ ചക്രവർത്തി ഉണ്ടല്ലോ, അദ്ദേഹത്തിന്റെ രാജസദസ്സിൽ ഉന്നത സ്ഥാനം വഹിച്ചിരുന്ന ആൾക്കാരുടെ നാല് പേരുടെ പേരാണ്. ഓക്കെ ആണോ? ഇംഗ്ലീഷും മലയാളം ഉണ്ടേ. നോക്കൂ കുഞ്ഞുങ്ങളെ, Who abolished the religious tax called Jizya? Jizya എന്നൊരു വാക്ക് കണ്ടോ? ജസിയ അബോളിഷ് ചെയ്തത് ആരാണ്? ജസിയ എന്ന മതനികുതി നിർത്തലാക്കിയത് നമ്മുടെ അക്ബറാണ്. നമ്മൾ ഈ പാഠം കൂടുതലും അക്ബറിനെ കുറിച്ചാണ് പഠിക്കുന്നത് കേട്ടോ. ഓക്കെ ആണോ നിങ്ങളെ? ഏഴും എട്ടും ആണല്ലോ, എഴുതിയെടുത്ത പോലെ പോസ് ചെയ്ത് മനസ്സിലാക്കണേ. എട്ട്. ഇനി അടുത്ത കുഞ്ഞുങ്ങളെ നോക്കിയേ, ഒൻപതാമത്തെ ചോദ്യമാണ്, ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. മുഗൾ ആർമി അല്ലെങ്കിൽ മുഗൾ സൈന്യം. എന്താണ് മുഗൾ ആർമി അല്ലെങ്കിൽ മുഗൾ സൈന്യം? ഇതൊരു ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആട്ടോ. ഒരു മൂന്നോ നാലോ മാർക്കിന്റെയൊക്കെ ചോദ്യമാണ്. ഞാൻ അതിന്റെ നോക്കി എഴുതി വെച്ചിട്ടുണ്ട്, ഇംഗ്ലീഷും മലയാളവും എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾ ആ ഇംഗ്ലീഷ് വായിക്കുമ്പോൾ അതിന്റെ കൂടെ തന്നെ മലയാളവും വായിച്ച് പഠിക്കാമെങ്കിലേ നിങ്ങൾക്ക് എളുപ്പം പഠിക്കാൻ പറ്റും. Mansabdari was the military system implemented by Akbar. അതായത് നമ്മുടെ അക്ബർ നടപ്പിലാക്കിയ സൈനിക സമ്പ്രദായമാണ് മാൻസബ്ദാരി. ഒന്നാമത്തെ ഓക്കെയാണോ നിങ്ങളെ? എന്താണ് ഈ മാൻസബ്ദാരി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് എഴുതാം. മാൻസബ്ദാരിയെ ബേസ് ചെയ്ത് എന്ത് ചോദ്യം ചോദിച്ചാലും ഒന്നും അറിയാൻ വയ്യാത്തവർക്കാണെങ്കിൽ ഇതെല്ലാം അങ്ങ് പറക്കി എഴുതിയാലും മതി കേട്ടോ. എന്താ നിങ്ങളെ? Mansabdari was the military system implemented by Akbar. നമ്മുടെ അക്ബർ നടപ്പിലാക്കിയ മിലിറ്ററി സിസ്റ്റം എന്ന് വെച്ചാൽ സൈനിക സമ്പ്രദായമാണ് മാൻസബ്ദാരി. ഒന്നാമത്തെ ഓക്കെയാണോ? സെന്റൻസ് ആയിട്ട് ഞാൻ എഴുതി വെച്ചിരിക്കുമോ ഞങ്ങളെ, നിങ്ങൾക്കപ്പോൾ പഠിക്കാൻ കുറച്ചുകൂടെ സൗകര്യത്തിന് വേണ്ടി. രണ്ട് നോക്കിയേ, To expand kingdom as well as to maintain the expanded kingdom. Mughal കാലഘട്ടത്തിൽ രാജ്യം വിപുലമാക്കുന്നതിനും അതിനെ വിസ്തൃതമാക്കപ്പെട്ട രാജ്യം നിലനിർത്തുന്നതിനും ശക്തമായ സൈന്യം ആവശ്യമായിരുന്നു. ആ രാജ്യത്തെ നമുക്ക് കുറച്ചുകൂടെ വിപുലീകരിക്കാനും അതിന്റെ വിസ്തൃതി കൂട്ടാനും ആ രാജ്യം നിലനിർത്തുന്നതിനുമൊക്കെ നമ്മുടെ സൈന്യത്തിനെ ആവശ്യമായിരുന്നു. അതുകൊണ്ട് to expand kingdom as well as to maintain the expand kingdom. Okay ആണോ നിങ്ങളെ? ഓക്കെ ആണോ? അതിന്റെ മലയാളം കൂടെ നോക്കണേ. മൂന്ന് നോക്കിയേ, According to the system, each officer had a regiment under him. എന്താ റെജിമെന്റ്സ് അണ്ടർ ഹിം? എന്താ? ഓരോ ഉദ്യോഗസ്ഥന്റെയും കീഴിൽ ഒരു സൈനിക വ്യൂഹം ഉണ്ടായിരിക്കണമെന്ന്. ഇതിനെല്ലാം ഓരോ ഉദ്യോഗസ്ഥന്മാരുണ്ടല്ലോ, അവരുടെ എല്ലാം കീഴിൽ എന്താ അണ്ടറിൽ ആര് വേണമെന്നാണ് പറയുന്നത്? ഒരു സൈനിക വ്യൂഹം തന്നെ ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. ഓക്കെ ആണോ? പിന്നോ, The title Mansab refers to the number of cavalry each officer is required to maintain. എന്നുവെച്ചാൽ ഓരോ ഉദ്യോഗസ്ഥനും നിലനിർത്തേണ്ട കുതിരപ്പടയാളികളുടെ എണ്ണത്തെയാണ് നമ്മൾ മാൻസഭ എന്ന പദവി സൂചിപ്പിക്കുന്നത്. നമ്മൾ ആദ്യം മാൻസബ്ദാരി എന്താന്നല്ലേ പറഞ്ഞത്? ഇനി എന്താണ് ഈ മാൻസഭ? മാൻസഭ, മാൻസഭ, മാൻസഭ എന്ന് ഇംഗ്ലീഷ് പറയുന്നതിൽ മാൻസഭ അല്ലേ? എന്താണ് ഈ മാൻസബ്?
The title Mansab refers to the number of cavalry എന്ന് വെച്ചാൽ CAVALRY cavalry each officer is required to maintain. ഇതേ ഉള്ളൂ നിങ്ങളെ, നമുക്ക് ഓരോ ഉദ്യോഗസ്ഥന്മാരുണ്ടല്ലോ, ഈ ഉദ്യോഗസ്ഥരെ നിലനിർത്തേണ്ട കുതിരപ്പടയാളികളുണ്ട്. അവരുടെ എണ്ണത്തെയാണ്, കുതിരപ്പടയാളികൾ കാണുമല്ലോ, എല്ലാവർക്കും ഉണ്ടല്ലോ, അപ്പോൾ അവരുടെ എണ്ണത്തെ സൂചിപ്പിക്കാനാണ് മാൻസഭ എന്ന പദവി സൂചിപ്പിക്കുന്നത്. പ്രധാനപ്പെട്ട പോയിന്റുകൾ മാത്രമാണ് കുഞ്ഞുങ്ങൾ എഴുതുന്നത്. അടുത്തതോ, the rank of the Mansab was determined by the number of soldiers to be maintained. എന്ന് വെച്ചാൽ ഇത് നിലനിർത്തേണ്ട സൈനികരുടെ എണ്ണത്തിനനുസരിച്ചാണ് ഇത് എന്താ കൊണ്ടുപോകുന്നത് എന്നാ പറയുന്നത്. അത് ഞാൻ കുറച്ചും കൂടി ഇതായിട്ട് നിങ്ങളോട് പറയാം. എന്താ ടെസ്റ്റിൽ അതിനെക്കുറിച്ച് നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ടോ നിങ്ങളെ നോക്കിയേ. സർക്കാർ ഖജനാവിൽ നിന്നും നേരിട്ട് പണം നൽകി സൈന്യത്തെ നിലനിർത്തുന്നതിന് പകരമാണ് ഈ സമ്പ്രദായം നടപ്പിലാക്കിയത്. മാൻസബ്ദാർമാർക്ക് അവരുടെ പദവിക്കനുസരിച്ച് ഭൂമി പതിച്ച് നൽകിയിരുന്നു. പ്രസ്തുത ഭൂമിയിൽ നിന്നുള്ള നികുതി പിരിച്ചെടുത്താണ് ഈ മാൻസബ്ദാർ തൻ്റെ സൈന്യത്തെ നിലനിർത്തിയിരുന്നത്. എന്താണ് അതൊരു മെയിൻ പോയിന്റാണ്. പ്രസ്തുത ഭൂമി, അദ്ദേഹത്തിൻ്റെ നിലവിലുള്ള ഭൂമിയിൽ നിന്നുള്ള നികുതിയെല്ലാം കൂടെ, ടാക്സ് ഉണ്ടല്ലോ, അത് പിരിച്ചെടുത്താണ് ഈ മാൻസബ്ദാർ തൻ്റെ സൈന്യത്തെ നിലനിർത്തിയിരുന്നത്. ഭരണം ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രമുഖരുടെയും സൈനികരുടെയും പിന്തുണ ആവശ്യമായിരുന്നു. ഈ ലക്ഷ്യം കൈവരിക്കുന്നതിനായിരുന്നു മാൻസബ്ദാരി സമ്പ്രദായം നടപ്പിലാക്കിയത്. നമ്മുടെ ടെസ്റ്റിൽ കുറച്ചുകൂടെ വിശദീകരിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നല്ലോണം മലയാളം വായിക്കാൻ അറിയാവുന്നവർക്ക് വായിച്ചാലേ മനസ്സിലാവുന്നത് കേട്ടോ. അപ്പം ഇത്രയാണ് 10 ക്വസ്റ്റ്യൻ. പത്താമത്തെ ഞാൻ പറഞ്ഞു കുഞ്ഞുങ്ങളെ. 10 എന്താ പറയുന്നത്? മുഗൾ അഡ്മിനിസ്ട്രേഷൻ അല്ലെ മുഗൾ ഭരണരീതി എങ്ങനെയൊക്കെയായിരുന്നു എന്ന് 10 എണ്ണം തന്നിട്ടുണ്ട്. The measures adopted by administrative convenience during the Mughal period. അതായത് മുഗൾ കാലഘട്ടത്തിൽ ഭരണ സൗകര്യത്തിനായി സ്വീകരിച്ചിട്ടുള്ള ക്രമീകരണങ്ങൾ എങ്ങനെയായിരുന്നു? അതായത് അത് അക്ബറിന്റെ കാലത്തായിരുന്നു. ആദ്യമേ സബ, സുബ എന്നാ കേട്ടോ, SUBA സുബ എന്നാണ്. പിന്നെ സർക്കാർ. ഈ ബോക്സ് നല്ലപോലെ അറിയണം കേട്ടോ, ഇതങ്ങ് കാണാതെ പഠിക്കണേ. സുബ, സുബ, വീണ്ടും സർക്കാർ, പിന്നെ പർഗാന, പിന്നെ ഗ്രാമ. ഈ ബോക്സ് പരീക്ഷയ്ക്ക് ചോദിക്കുമായിരിക്കും. ഏതെങ്കിലും ഒരെണ്ണം ഈ ബോക്സ് തന്നിട്ട് ബാക്കി നമ്മുടെ അടുത്ത് ഫില്ല് ചെയ്യാൻ പറയും. അപ്പോൾ ഇത് ഓർത്തോണം. ഏതൊക്കെയാവും നിങ്ങളെ? സുബ, SUBA സുബ, സർക്കാർ, പർഗാന, ഗ്രാമ. സുബ എന്ന് വെച്ചാൽ അവിടെയുള്ള പ്രദേശത്തിനെ ബേസ് ചെയ്താന്ന് പറയുന്നു. സർക്കാർ എന്ന് വെച്ചാൽ ഡിസ്ട്രിക്റ്റിനെ ബേസ് ചെയ്താണ്. പർഗാന എന്ന് വെച്ചാൽ സബ് ഡിസ്ട്രിക്റ്റിനെയാണ്. ഗ്രാമം എന്ന് വെച്ചാൽ വില്ലേജ്, ഗ്രാമങ്ങൾ എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഈ ബോക്സ് നല്ലപോലെ അങ്ങ് പഠിക്കണം. ഇതെന്താണ്? മുഗൾ കാലഘട്ടത്തിൽ ഭരണ സൗകര്യത്തിനായി സ്വീകരിച്ചിട്ടുള്ള ക്രമീകരണത്തിന്റെ ബോക്സാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഇത് അക്ബറിന്റെ കാലത്താണ് നിലനിന്നിരുന്നത്. തൽക്കാലം ഞാൻ ഈ 10 ക്വസ്റ്റ്യനും ആൻസറുമേ എഴുതിയിട്ടുള്ളൂ നിങ്ങളെ. ഇതിനകത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ആ കമൻറ്റ് ബോക്സിൽ പറയണം. തന്നെയുമല്ല ഇതിൻ്റെ ബാക്കി നോട്ട് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾ പറയണം കേട്ടോ. ഞാൻ കാരണം ഇത്ര ഇരുന്ന് എഴുതി നിങ്ങൾക്ക് ഇട്ട് തരുന്നതാണ്. ഇത് കുട്ടികൾ കുറച്ച് പേര് നോട്ട് വേണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ നോട്ട് ഇട്ടത്. 10 ക്വസ്റ്റ്യൻ ആൻസർ നമ്മുടെ ഒന്നാമത്തെ ചാപ്റ്ററിൽ നിന്ന് ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ഓക്കെ ആണോ? നിങ്ങളെ വായിക്കാനൊക്കെ പറ്റുന്നുണ്ടോ കേട്ടോ? നിങ്ങൾ പോസ് ചെയ്തിട്ടിട്ട് സമാധാനത്തെ ഈ ക്വസ്റ്റ്യൻ ആൻസർ ഇംഗ്ലീഷ് മീഡിയക്കാർ ഇംഗ്ലീഷിലുള്ളത് അങ്ങ് എഴുതിയെടുക്കുക, മലയാളം മീഡിയക്കാർ മലയാളത്തിലുള്ളതും അങ്ങ് എഴുതിയെടുക്കുക കേട്ടോ. ഈ 10 ക്വസ്റ്റ്യൻ വൃത്തിയായിട്ട് പഠിക്കുക. ബാക്കി ഇനിയും എൻ്റെ രണ്ടോ മൂന്നോ പേപ്പറിൻ്റെ നോട്ട് ചെയ്തായിട്ടുള്ളൂ. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ നിങ്ങൾക്ക് എന്താ മനസ്സിലായിട്ടുണ്ടോ അല്ലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ബാക്കി ഇടാം, ഇല്ലെങ്കിൽ വിട്ടുതരാം കേട്ടോ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ, മനസ്സിലായെന്നുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ ഒന്നുകൂടെ ഒന്ന് ചെയ്യണേ. നിങ്ങളെ ലൈക്കും കമൻറ്റും എല്ലാം പോരട്ടെ കേട്ടോ. ഓക്കെ, ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാം വിട്ടുതരാം കേട്ടോ. Thank you.